ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മളെങ്ങനെയാണ് kariyila compost ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുക, അതിൽ നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഏത് ഇലയും, കരിയിലയായിട്ടുള്ള ഏത് ഇലയും നമുക്കെടുക്കാം. ചാക്കിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഞാനത് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു 3-4 ദിവസം കഞ്ഞിവെള്ളം പുളിപ്പിക്കാൻ വെക്കുക. അതിൽ കിട്ടുന്നവരൊക്കെ പച്ചച്ചാണകം കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുക, നല്ല എഫക്റ്റീവാണ്. ഇനി പച്ചച്ചാണകം കിട്ടാത്തവരാണെങ്കിൽ ഉണക്കച്ചാണകം ഉണ്ടെങ്കിൽ അതെങ്കിലും ആഡ് ചെയ്യുക. വളരെ നല്ല കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചെടികളും പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ ഈ ഒരു കമ്പോസ്റ്റ് ഹെൽപ്പാവേ. അപ്പോൾ പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അതും കഞ്ഞിവെള്ളം കൂടെ 3-4 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വെക്കുക. അതിന് ശേഷം ഇതാ ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഈ കരിയിലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 ലെയർ സെയിം മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുക. ഈ പച്ചച്ചാണകം എല്ലാവർക്കും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൽ ആഡ് ചെയ്യാൻ പറ്റിയതാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കും കഞ്ഞിവെള്ളം കൂടെ 2-3 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വെക്കുക. എന്നിട്ട് ഇതേപോലെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുളിപ്പിക്കാൻ വെക്കുന്ന ഈ കഞ്ഞിവെള്ളവും വേപ്പിൻ പിണ്ണാക്കും കൂടെയൊക്കെ കലക്കിയെടുക്കുന്ന സമയത്ത് ഓവർ ലൂസായി പോകണ്ട. നമുക്കിങ്ങനെ ഒരു ഏകദേശം ഈ ലെയർ ഇതുമ്മലിങ്ങനെ തങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിത് പെട്ടെന്ന് അടിയിലേക്ക് മാത്രം പോവരുത്, ഈ ഇലകളിൽ മൊത്തം ഇങ്ങനെ തങ്ങി നിൽക്കണം. ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കലക്കിയെടുക്കുന്നത്. ഈ ചാണകം വെച്ചിട്ടാണ് നമ്മൾ കലക്കിയതെങ്കിലും ഇതാ സെയിം മെത്തേഡാണ് കേട്ടോ. അതായത് ഈ ലീഫിൻ്റെ മേലെ അങ്ങനെ നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ലൂസ് മതിയേ. അങ്ങനെയാകുമ്പോൾ എല്ലാ ഇലകളിലേക്കൊക്കെ ഈ ഒരു വെള്ളവും ഈ ചാണകത്തിൻ്റെ ഇതൊക്കെ ഇറങ്ങി ഒന്ന് സ്റ്റക്കായി നിൽക്കാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. ഓവർ വാട്ടറിങ് ആകുമ്പോൾ അതങ്ങ് അടിയിലേക്ക് പോവുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇത് പിന്നെ നല്ല തണലത്ത് മാത്രമാണ് വെക്കേണ്ടത്, വെയിലത്ത് കൊണ്ട് വെക്കരുത്, പെട്ടെന്ന് ഡ്രൈ ഒക്കെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ തണലത്ത് വെച്ചിട്ട് ഇനി ഈർപ്പം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ആവശ്യം വരാറില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ കമ്പോസ്റ്റാണ്, വേറെ ഒരു പണിയില്ല, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചെടികളായാലും പച്ചക്കറികളായാലും നല്ല രീതിയിൽ വളരും കേട്ടോ. നല്ലൊരു കമ്പോസ്റ്റാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ലെയറൊക്കെ കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം ഒരു കോലെടുത്തിട്ട് ഈ ഒരു ചാക്കിലിങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് കുത്തി കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഈ ഒരു മിക്സ് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ചാക്കിൻ്റെ സൈഡിലും ചിലപ്പം ഗ്യാപ്പിലൊക്കെ നമ്മളിത് ലീഫിലേക്കൊന്നും ഇറങ്ങാണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല എഫക്റ്റീവാണ് കേട്ടോ. എല്ലാ ലീഫിലേക്കും ഈ ഒരു തണുപ്പും ഈ ഒരു ചാണകത്തിൻ്റെ അംശമൊക്കെ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റ് റെഡിയായി കിട്ടാൻ സഹായിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ചാക്കിനെ നല്ല രീതിയിലൊന്ന് ടൈറ്റാക്കി കെട്ടി കൊടുക്കുക. നല്ല മുറുക്കിയിട്ട് തന്നെ കെട്ടുക. കെട്ടിയതിന് ശേഷം നമ്മൾ തീരെ വെയിലത്ത് വെക്കരുത്, നല്ല ഷെയ്ഡിൽ കൊണ്ടുവെക്കുക. കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് നിൽക്കരുത്. ഓരോ ദിവസമൊക്കെ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഈ ചാക്കിനെ ഒന്ന് തല കീഴായിട്ട് വെക്കണം. കാരണം നമ്മളിപ്പോൾ ഒഴിച്ച മിക്സിൽ എന്തെങ്കിലും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചാക്കിൻ്റെ അടിയിൽ മാത്രമായിരിക്കും വന്ന് നിൽക്കുന്നത്. അതൊക്കെ നേരെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാവും. പിന്നെ ചാക്കിന് എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഹോൾസും കൂടെ ഇട്ട് കൊടുക്കുക. ഏറ്റവും അടിയിലല്ല, അല്ലാത്ത സ്ഥലത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ പുറത്തേക്ക് പോവില്ല, അതൊക്കെ നമ്മുടെ ലീഫ് തന്നെ തങ്ങി നിൽക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ളൊരു കമ്പോസ്റ്റ് നമുക്ക് സെറ്റാക്കാം.